ബിഷപ്പ് റാഫേൽ തട്ടിൽ syro malabar സഭയിലെ മുങ്ങുന്ന കപ്പലാണ്. ഈ പ്രസ്താവന അദ്ദേഹത്തിന്റെ നേതൃത്വത്തെക്കുറിച്ചുള്ള വളരെ വിമർശനാത്മകമായ വീക്ഷണത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഇത് syro malabar സഭയെ ബാധിച്ചിട്ടുള്ള ആഴത്തിലുള്ള വിവാദങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് നിലവിലുള്ള ആരാധനക്രമ തർക്കത്തിൽ നിന്ന് ഉടലെടുത്തതാകാം. സിനഡാലിറ്റി syro malabar സഭയിൽ നടപ്പാക്കാൻ തട്ടിലിന് സാധിച്ചില്ല. തട്ടിലിന്റെ ആഡംബര ജീവിതവും വിമാനയാത്രകളും പ്രതിച്ഛായ കെടുത്തി. മേജർ ആർച്ച് ബിഷപ്പ് എന്നുള്ള നിലയിൽ റാഫേൽ തട്ടിലിന് തന്റെ പ്രകടനത്തിൽ പൂർണ്ണമായ പരാജയം നേരിട്ടു. ആരാധനാക്രമം നേരിടുന്ന ജനങ്ങളെ പിന്തുണയ്ക്കുന്നതിനുള്ള അദ്ദേഹത്തിന്റെ പ്രാരംഭ നടപടികൾ ശക്തമായ പ്രതിരോധം നേരിട്ടു. ഇത് പ്രതിഷേധങ്ങൾക്കും സർക്കുലർ നടപ്പിലാക്കുന്നതിൽ പരാജയത്തിനും കാരണമായി. മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലിനെ ചിലർ, പ്രത്യേകിച്ച് syro malabar സഭയിലെ ഒരു വിഭാഗം പരാജയമായി കണക്കാക്കുന്നു. കാരണം അദ്ദേഹത്തിന്റെ സർക്കുലർ പുതിയ ആരാധനക്രമം നടപ്പിലാക്കുന്നതിൽ പരാജയപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്. ഏകീകൃത കുർബാന ഇതുവരെ നടപ്പിലായില്ല. മേജർ ആർച്ച് ബിഷപ്പ് mar raphael thattil ഉൾപ്പെട്ട പ്രധാന വിവാദം syro malabar സഭയ്ക്കുള്ളിലെ ഏകീകൃത കുർബാന തർക്കത്തെക്കുറിച്ചാണ്. അവിടെ പുതിയ തലവൻ എന്നുള്ള നിലയിൽ അദ്ദേഹം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇതുവരെ ഏകീകൃത കുർബാന അർപ്പിച്ചില്ല. ഏകീകൃത കുർബാന ആഘോഷിക്കുന്നതിനുള്ള താൽക്കാലികമായുള്ള സമീപനത്തിനായി വിമത എറണാകുളം പുരോഹിതരുമായി ഒരു ഒത്തുതീർപ്പിന് അദ്ദേഹം അടുത്തിടെ സമ്മതിച്ചു. ഇത് സിനഡിന്റെ തീരുമാനങ്ങൾക്ക് എതിരാണ്. പോപ്പിന്റെ നിർദ്ദേശങ്ങളെ തട്ടിൽ ലംഘിച്ചു. 2022 ലാറ്റിൻ കത്തോലിക്ക സഭയെക്കുറിച്ച് അനൗപചാരിക പരാമർശങ്ങൾ നടത്തിയ ഒരു വിവാദത്തിൽ ബിഷപ്പ് തട്ടിൽ ഉൾപ്പെട്ടിരുന്നു. പിന്നീട് സഭ അത് ഗൗരവമുള്ളതാണ് എന്ന് വിശേഷിപ്പിക്കുകയായിരുന്നു. ലാറ്റിൻ കത്തോലിക്ക സഭയെക്കുറിച്ചുള്ള പരാമർശങ്ങളിൽ പ്രസംഗത്തിൽ ഉണ്ടായിരുന്നു. ചിലർ അതിനെ അനാദരവായി വ്യാഖ്യാനിച്ചു. മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ, വിവാദത്തെ പെരുപ്പിച്ചു കാണിച്ചുവെന്ന് തട്ടിൽ പിന്നീട് അഭിപ്രായപ്പെട്ടുവെങ്കിലും ലത്തീൻ സഭയിൽ വലിയ ഉതപ്പിന് കാരണമായി. ചില ബിഷപ്പുമാർ സിനഡിൽ തട്ടിൽ കാര്യമായ സമ്മർദ്ദത്തിലാണ് എന്നും പ്രശ്നം പരിഹരിക്കാൻ അദ്ദേഹത്തിന് പൂർണ്ണ മനസ്സ് ഇല്ലായിരിക്കാമെന്നും ഇത് സിനഡിൽ നിരാശയിലേക്ക് നയിച്ചേക്കാമെന്നും അഭിപ്രായപ്പെടുകയായിരുന്നു. ഔദ്യോഗിക രേഖകൾ കത്തിക്കുന്നത് ഉൾപ്പെടെയുള്ള തുടർച്ചയായ പൊതുപ്രതിഷേധങ്ങൾ സഭയുടെ ആരാധനാക്രമത്തെ ഏകീകരിക്കാനുള്ള മേജർ ആർച്ച് ബിഷപ്പിന്റെ അധികാരത്തിന്റെ ആശയവിനിമയത്തിലും നടപ്പിലാക്കലിലുമൊക്കെ തകർച്ചയിലും തെളിയിക്കുന്നു. ഇതൊക്കെയാണ് മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിന്റെ രാജിയിലേക്ക് നയിക്കുന്ന ഘടകങ്ങൾ. ബിഷപ്പ് തട്ടിൽ സാധാരണക്കാരെ ഏകീകൃത കുർബാന നടപ്പിലാക്കാം എന്ന് പറഞ്ഞ് കബളിപ്പിച്ചു എന്നുള്ള ആരോപണം അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് അനുരഞ്ജനത്തിന്റെ ഒരു പുതിയ യുഗത്തിന് തുടക്കമിടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നവർ അനുഭവിച്ച വഞ്ചനയുടെയും നിരാശയുടെയും ആഴത്തിലുള്ള പ്രകടനം. ഇനിയും തട്ടിലിനെ സഭാതലവൻ എന്നുള്ള പദവിയിൽ മുന്നോട്ട് പോയാൽ സഭയിലെ മൊത്തം സമാധാന അന്തരീക്ഷം മോശമാകും, എതിർപ്പുകൾ കൂടുതൽ ശക്തമാവുകയും ചെയ്യും.